ഹലോ ഗായ്സ്, ഇന്ന് വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനമാണ് പൈനാപ്പിൾ പായസം. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ പായസം ഉണ്ടാക്കിയാലോ?
പൈനാപ്പിൾ പായസം ഉണ്ടാക്കാൻ ഫസ്റ്റ് തന്നെ നമുക്ക് പൈനാപ്പിൾ വേണം. പിന്നെ തേങ്ങാപ്പാലിൽ ഒന്നാം പാൽ, രണ്ടാം പാൽ, പിന്നെ ചവ്വരി, സാവുനരി എന്നൊക്കെ നമ്മൾ പറയില്ലേ. പിന്നെ നമുക്ക് ശർക്കര വേണം. ഞാനിവിടെ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏലക്കായ, കശുവണ്ടി, നെയ്യ്, പിന്നെ കണ്ടൻസ് മിൽക്ക്. ആദ്യം തന്നെ പൈനാപ്പിൾ നമുക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കാം. പകുതി പൈനാപ്പിൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ബാക്കി പകുതി അരച്ചെടുക്കണം. കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിക്കുന്നത് നമുക്ക് കടിക്കാൻ വേണ്ടി കിട്ടാനാണ്. പിന്നെ നമുക്ക് നമ്മുടെ സാവുനരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വെള്ളം ആഡ് ചെയ്ത് ഒരു വിസിൽ, ഓക്കെ, ഒരു വിസിൽ മതി. ബാക്കി പിന്നെ സാവുനരി പായസത്തിൽ കിടന്ന് വെന്തോളും കേട്ടോ. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. അതിലേക്ക് നമുക്ക് കശുവണ്ടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത കശുവണ്ടി മാറ്റി വെച്ച് ആ ബാക്കിയുള്ള നെയ്യിലേക്ക് നമുക്ക് നമ്മുടെ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. മുറിച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതൊന്നായതിനു ശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സാവുനരി ഇട്ട് കൊടുക്കാം. സാവുനരി അതിൽ നന്നായിട്ട് സെറ്റായ ശേഷം നമുക്ക് ശർക്കരപ്പൊടി ആഡ് ചെയ്യാം. മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കരപ്പൊടി ആഡ് ചെയ്യാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂണാണ് ശർക്കരപ്പൊടി ആഡ് ചെയ്തിരിക്കണേ. അടുത്തതായിട്ട് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ച ശേഷം മധുരം കൂടി നോക്കിയിട്ട് നമുക്ക് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യാം കേട്ടോ.
നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് തീ ഓഫ് ചെയ്യാം. പിന്നെ തിളയ്ക്കാൻ പാടില്ല. ലാസ്റ്റ് നമുക്ക് പൊടിച്ചു വെച്ച ഏലക്കയും പിന്നെ വറുത്ത് വെച്ച കശുവണ്ടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ലാസ്റ്റിലേക്ക് ഒരു ഇച്ചിരി നെയ്യ് കൂടെ ആഡ് ചെയ്തിട്ട് അതൊന്ന് അടച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അമ്മയ്ക്കും നമ്മുടെ ക്യാമറാമാനും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ. അടിപൊളിയാണ്. വെറുതെ പറയണതല്ല, നല്ല ശരിക്കും പറയണം. എന്തൊക്കെ കുറവ്. സൂപ്പറാണ്, അടിപൊളിയായിട്ട്.
അപ്പോൾ ക്യാമറാമാൻ വൈശാഖിയോടൊപ്പം Susmitha Suresh. Bye bye.